സാമൂഹ്യ വിഷയങ്ങളിൽ ഇടപെടുകയും അഭിപ്രായം പറയുകയും ചെയ്യുന്ന ആളാണ് സന്തോഷ് പണ്ഡിറ്റ്. ഇന്ന് ടിക്ടോക്ക് നിരോധിച്ചതിനെ തുടർന്നും സന്തോഷ് പണ്ഡിറ്റ് തൻ്റെ സ്വതസിദ്ധമായ നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ്. കൗമാരക്കാരുടെയും യുവാക്കളുടെയും ഹരമായ ടിക്ടോക്കിന് ഒടുവിൽ താഴെ വീണു. അതിനെ തുടർന്നാണ് സന്തോഷിൻ്റെ ഇത്തരമൊരു നിലപാട്. സർക്കാർ നിർദ്ദേശം മാനിച്ച് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും ടിക്ടോക്ക് മാറ്റുകയും ചെയ്തു. ഇതിന് പിന്നാലെ ടിക്ടോക്ക് നിരോധിച്ചതിൽ വിഷമമുള്ളവർക്ക് ആസ്വ ആശ്വസിക്കാനുള്ള വഴി ഉപദേശിച്ചുകൊണ്ടാണ് ഫേസ്ബുക്ക് പോസ്റ്റ് വഴി സന്തോഷ് രംഗപ്രവേശനം ചെയ്തിരിക്കുന്നത്. താൻ അഭിനയിച്ച സിനിമയിലെ പാട്ടുകൾ കണ്ട് ആസ്വദിക്കാനാണ് സന്തോഷ് പണ്ഡിറ്റിൻ്റെ ഉപദേശം. തൻ്റെ വീഡിയോകളുടെ മുൻപിൽ എന്തോന്ന് ടിക്ടോക്ക് എന്നാണ് താരം ചോദിക്കുന്നത്. അവനവൻ്റെ ആവശ്യങ്ങളെയും അനാവശ്യങ്ങളെയും തിരിച്ചറിയുന്നിടത്താണ് ഒരാളുടെ യഥാർത്ഥ വളർച്ച ആരംഭിക്കുന്നതെന്ന് സന്തോഷ് പറയുന്നു. തൻ്റെ വചനങ്ങൾ കേൾക്കുന്നതിലൂടെ ചിലപ്പോൾ നിങ്ങളും സമയം നല്ലതെങ്കിൽ നിങ്ങളുടെ കുടുംബവും രക്ഷപ്പെടുമെന്നാണ് സന്തോഷ് പണ്ഡിറ്റ് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പറയുന്നത്. ഫേസ്ബുക്ക് പോസ്റ്റിൻ്റെ പൂർണ്ണരൂപം വായിക്കാം. മക്കളെ എന്നാണ് അഭിസംബോധന. മക്കളെ, അങ്ങനെ ടിക്ടോക്ക് ഗൂഗിൾ നിരോധിച്ചല്ലോ. ആ ആപ്പ് ചില ആളുകൾ അപകടകരമാം വിധം മിസ്യൂസ് ചെയ്തു അഥവാ ചെയ്യുന്നു. അത് കാരണം കുറെ അപകടമുണ്ടാകുന്നു എന്ന് പറഞ്ഞ ചിലർ കേസ് കൊടുത്തതാണ് ഈ വിധിയിലേക്ക് നയിച്ചത്. എന്തിനേയും നല്ല രീതിയിലും പോസിറ്റീവായും ഉപയോഗിക്കുവാൻ പലരും ശ്രമിക്കാറില്ല. ഏതായാലും ടിക്ടോക്ക് നഷ്ടപ്പെട്ട വിഷമത്തിൽ നിൽക്കുന്നവർ എൻ്റെ പാട്ടുകളും വീഡിയോകളും യൂട്യൂബിലൂടെ കണ്ട് ആസ്വദിക്കുക. അത് നിരോധിച്ച വിഷമം പോയി കിട്ടും. ബ്രാക്കറ്റിൽ വാൽക്കഷണം. പണ്ഡിറ്റിൻ്റെ ലീലാവിലാസങ്ങളുടെ വീഡിയോകളുടെ മുൻപിൽ എന്തോന്ന് ടിക്ടോക്ക്. അവനവൻ്റെ ആവശ്യങ്ങളെയും അനാവശ്യങ്ങളെയും തിരിച്ചറിയുന്നിടത്താണ് ഒരാളുടെ യഥാർത്ഥ വളർച്ച ആരംഭിക്കുന്നത്. Please comment by Santhosh Pandit. പിന്നീടും ബ്രാക്കറ്റിൽ പണ്ഡിറ്റിൽ വിശ്വസിക്കൂ, ചിലപ്പോൾ നിങ്ങളും സമയം നല്ലതാണെങ്കിൽ നിങ്ങളുടെ കുടുംബവും രക്ഷപ്പെടും എന്നാണ് അദ്ദേഹത്തിൻ്റെ ഈ പോസ്റ്റ്. തൊട്ട് താഴെ ഉരുക്ക് സതീശനിലെ ഒരു ഗാനരംഗവും അദ്ദേഹം യൂട്യൂബ് ലിങ്കായി നൽകിയിട്ടുണ്ട്. ഒപ്പം തൻ്റെ ഒരു നീല ഷർട്ടും ജീൻസും ഇട്ട് നിൽക്കുന്ന ഫോട്ടോയും ഈ പോസ്റ്റിന് താഴെയായി സന്തോഷ് പണ്ഡിറ്റ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഏതായാലും ടിക്ടോക്ക് നിരോധിച്ചതിൽ വിഷമമുള്ളവർ തൻ്റെ വീഡിയോ കണ്ട്, യൂട്യൂബിൽ തൻ്റെ പഴയ വീഡിയോകൾ കണ്ട് ആസ്വദിക്കാനാണ് സന്തോഷ് പണ്ഡിറ്റിൻ്റെ ഉപദേശം.